ഗുസ്തി വഴി ഇന്ത്യയുടെ തന്നെ അഭിമാനം ഉയർത്തിയിട്ടുള്ള ആളാണ് vinesh phogat. അവർ BJPയിൽ നിന്നും കേന്ദ്ര നേതൃത്വത്തിൽ നിന്നും ഒരുപാട് അവഗണനയും തിരസ്കരണവും നേടിയ വ്യക്തിയുമാണ്. ഗുസ്തി ഫെഡറേഷൻ മുൻ അധ്യക്ഷനായിരുന്ന ബ്രജ്ഭൂഷൺ ശരൺ സിംഗിനെതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ച് വിനീഷും സഹതാരങ്ങളും തെരുവിലിറങ്ങിയിരുന്നു. ഈ വിഷയത്തിൽ വേണ്ടത്ര പരിഗണനയോ അർഹതയോ ഇവർക്ക് കിട്ടിയിരുന്നില്ല. ഈ വിഷയത്തെ കേന്ദ്ര നേതൃത്വവും BJPയും ഒരു തരത്തിലുള്ള ദയാദാക്ഷിണ്യവുമില്ലാതെയാണ് സമീപിച്ചതും അതിലെ തീരുമാനങ്ങളെടുത്തതും. BJPയുടെയും കേന്ദ്ര നേതൃത്വത്തിന്റെയും ഭാഗത്തുനിന്ന് വളരെ വലിയ അവഗണനകളാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവർക്കുണ്ടായത്. കഷ്ടപ്പെട്ട് നേടിയ മെഡൽ നദിയിൽ ഒഴുക്കുന്നതിലേക്ക് വരെ ഗുസ്തി താരങ്ങളെ സമ്മർദ്ദത്തിൽ ആഴ്ത്തിയൊരു വിഷയമായിരുന്നു ബ്രജ്ഭൂഷണെതിരെയുള്ള ലൈംഗികാരോപണ കേസിലെ BJPയുടെ നിലപാടുകൾ. പിന്നീട് 2024 പാരീസ് ഒളിമ്പിക്സിൽ ഒരു കയ്യകലത്തിൽ മെഡൽ നഷ്ടമായിട്ടും തിരിച്ചുവന്ന വിനേഷിന് ഇരു കൈകളും കൂട്ടിയാണ് ഇന്ത്യക്കാർ വരവേറ്റത്. ഇവർ പിന്നീട് നീതിക്കും ഇവരുടെ അവകാശങ്ങളുടെ സംരക്ഷണങ്ങൾക്കും വേണ്ടി രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കനത്ത പിന്തുണയോടെയാണ് കോൺഗ്രസിൽ ചേരുന്നത്. ഹരിയാനയിൽ ഈ വരുന്ന നിയമസഭാ ഇലക്ഷനിൽ വിനേഷ് ഫോഗട്ടിന്റെ സാന്നിധ്യം ശ്രദ്ധേയമായിട്ടുള്ള ഒന്നാണ്. ഈ വിഷയത്തിൽ കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും തിരഞ്ഞെടുപ്പിൽ സീറ്റ് തന്നതിന് മാത്രമല്ല മറ്റെല്ലാത്തിനും നന്ദി അറിയിച്ചിരിക്കുകയാണ് വിനേഷ്. ഹരിയാനയിലെ കർഷക സംഘം നേതാക്കളും സാധാരണ ജനങ്ങളും വിനേഷിനോട് ആഭിമുഖ്യം കാണിക്കുന്നവരാണ്. കോൺഗ്രസിൽ ചേർന്നതിനു ശേഷം ഹരിയാനയിലെ ജുലാന മേഖലയിൽ തിരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയിരിക്കുകയാണ് ഗുസ്തി താരമായിട്ടുള്ള vinesh phogat. അവിടെ നടത്തിയ പ്രചരണങ്ങൾക്ക് ഇടയിലെ ചില പരാമർശങ്ങളാണ് ഇപ്പോൾ ജനങ്ങളുടെ ശ്രദ്ധ നേടിയിരിക്കുന്നത്. വിനേഷ് പാർട്ടിയിൽ ചേർന്നിട്ട് വെറും 2 ദിവസത്തിന് ശേഷമാണ് അവർ തിരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചിരിക്കുന്നത്. ഹരിയാനയിലേക്കുള്ള നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഒരു മാസം മാത്രമുള്ളപ്പോഴാണ് വിനേഷ് ഫോഗട്ടും അവരുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ബജ്രംഗ് പുനിയും കോൺഗ്രസിൽ ചേർന്നത്. ഇത് വളരെ വലിയൊരു ഇമ്പാക്റ്റാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കിയത്. 90 അംഗ ഹരിയാനയിലെ നിയമസഭയിലേക്കുള്ള വോട്ടെടുപ്പ് ഈ വരുന്ന ഒക്ടോബർ 5-നാണ് നടക്കാനിരിക്കുന്നത്. ഇനി വരുന്ന സെപ്റ്റംബർ 12-നാണ് തിരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പട്ടിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. അതിന്റെ വോട്ടെണ്ണൽ ഒക്ടോബർ 8-ന് നടക്കും. വിനേഷിന്റെ പാർട്ടി അംഗത്വത്തിന്റെ ഒപ്പം തന്നെ അല്ലെങ്കിൽ അതിന് തൊട്ടു പിന്നാലെ ഹരിയാനയിലെ ജുലാന നിയമസഭാ മണ്ഡലത്തിലേക്കുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ഇവർ നാമനിർദ്ദേശം ചെയ്യപ്പെടുകയായിരുന്നു. ഇതിനെ തുടർന്ന് വളരെ വേഗം തന്നെ All India Kisan Congress working പ്രസിഡന്റായും നിയമിക്കുകയുണ്ടായി. കോൺഗ്രസ് പാർട്ടി അംഗത്വം എടുത്തപ്പോൾ തന്നെ അവരുടെ റെയിൽവേയിലെ ജോലി വളരെയധികം വിവാദങ്ങളിലേക്ക് BJP എടുത്തിട്ട ഒരു വിഷയമായിരുന്നു. അതുകൊണ്ട് തന്നെ വിനേഷും ബജ്രംഗ് പുനിയും അവരുടെ റെയിൽവേയിലെ ജോലിയും അല്ലെങ്കിൽ അവരുടെ സ്ഥാനങ്ങളും അന്നേ രാജിവെച്ചിരുന്നു. അതും വാർത്തകളിൽ ഇടം പിടിച്ച ഒരു വിഷയമായിരുന്നു. ഗുസ്തി ഫെഡറേഷനും അന്നത്തെ ഗുസ്തി ഫെഡറേഷൻ പ്രസിഡന്റുമായിരുന്ന ബ്രജ്ഭൂഷൺ ശരൺ സിംഗിനെതിരെ അയാളുടെ ലൈംഗിക അതിക്രമങ്ങൾക്കെതിരെ പ്രതിഷേധിച്ച് ഗുസ്തി താരങ്ങളോട് വളരെ നിഷേധാത്മകമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചതിനെ തുടർന്നാണ് വിനേഷ് ഫോഗട്ടിനും മറ്റും കോൺഗ്രസിലേക്ക് എത്തിപ്പെടേണ്ട ആവശ്യകത വന്നു ചേർന്നത്. ഗുസ്തി താരങ്ങൾ തെരുവിൽ വലിച്ചിഴക്കപ്പെട്ടപ്പോഴും BJP ഒഴികെയുള്ള ബാക്കി എല്ലാ പാർട്ടികളും അവർക്ക് പിന്തുണയായി എത്തിയെന്നും തങ്ങളുടെ വേദനയും കണ്ണീരും മനസ്സിലാക്കാൻ മറ്റു പാർട്ടികൾക്ക് കഴിഞ്ഞെന്നും ഒരിക്കലും BJPക്ക് അതിന് കഴിഞ്ഞില്ലെന്നും vinesh phogat തുറന്നടിക്കുകയാണ് ഇവരുടെ നിയമസഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട പ്രചരണ വേളകളിൽ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവർക്ക് രാജ്യം തന്നെ വിട്ടുപോകേണ്ട അവസ്ഥ പോലും ഉണ്ടായിരുന്നു. ഈ സമയത്തെല്ലാം ഭയപ്പെടേണ്ട, നിങ്ങളുടെ ഒപ്പം കൂടെയുണ്ട് എന്ന രീതിയിൽ ധൈര്യം പകർന്നു നൽകിയത് പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ആണെന്നും വിനേഷ് പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ സീറ്റ് തന്നതുകൊണ്ട് മാത്രമല്ല, ഏറ്റവും വേദനയോടെ തെരുവിലിറങ്ങിയപ്പോൾ പോലും പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും തനിക്ക് ഒപ്പമുണ്ടായിരുന്നെന്നും വിനേഷ് പറയുന്നുണ്ട് ഈ പ്രസംഗങ്ങളിലെല്ലാം. അതിന്റെ ഒപ്പം തന്നെ വളരെ വലിയൊരു പരാമർശം അല്ലെങ്കിൽ ശ്രദ്ധേയമായിട്ടുള്ള പരാമർശം വിനേഷ് നടത്തുന്നത് ഇന്ന് താൻ എന്തെങ്കിലുമായിട്ടുണ്ടെങ്കിൽ അത് ഗുസ്തിയിലൂടെയാണെന്നും അതിന് ഊർജം പകർന്നു തന്ന കോൺഗ്രസിന് നന്ദിയുണ്ടെന്നും വിനേഷ് പറഞ്ഞു വെക്കുന്നുണ്ട്. വിനേഷും കൂട്ടരും നീതി നിഷേധത്തിന്റെ പേരിൽ ഡൽഹിയിൽ തെരുവിൽ വലിച്ചിഴച്ച ദിവസം അവർക്കോ ജനങ്ങൾക്കോ മറക്കാനാവുന്നതല്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്ന് 5 തവണ MP ആയിട്ടുള്ള ഹരിയാനയിൽ നിന്നുള്ള പാർലമെന്റ് രാജ്യസഭാംഗം കൂടിയായിട്ടുള്ള ജ്യേഷ്ഠതുല്യനായ രൂപേന്ദ്ര ഹൂഡ വിഷമഘട്ടത്തിൽ അവർക്കൊപ്പം നിൽക്കുകയും അവർക്ക് ധൈര്യം നൽകുകയും അതിനെ വളർത്തിയെടുക്കാനും സഹായിച്ചുവെന്നും വിനേഷ് അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. ഒപ്പം തന്നെ രാജ്യത്തെ പെൺകുട്ടികൾ അപമാനിക്കപ്പെട്ടപ്പോൾ കൂടെ നിൽക്കാത്ത BJPയും കൂടെ നിന്ന ഹൂഡയെയും രാഹുൽ ഗാന്ധിയെയും അവർ വളരെ നല്ല രീതിയിൽ പരാമർശിക്കുകയും ചെയ്യുന്നുണ്ട്. അതെ, വിനേഷിനും രാജ്യത്തിനും തന്നെ ഒരു പ്രശ്നം വന്ന കൂടെ നിന്നത് കോൺഗ്രസ് തന്നെയാണ്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയുമെല്ലാം വിനേഷിനും സഹതാരങ്ങൾക്കും ഏറ്റവും വലിയ ശക്തിയും ബലവുമായിരുന്നു. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്കും കുട്ടികൾക്കുമൊക്കെ വേണ്ടി കോൺഗ്രസ് എടുത്തിട്ടുള്ള ധീരമായ തീരുമാനങ്ങളുടെ പേരിൽ തന്നെ ഹരിയാനയിൽ മറ്റ് കക്ഷികളുടെ ഒന്നും തന്നെ സപ്പോർട്ടില്ലാതെ രാഹുലിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് പാർട്ടിക്ക് ജയിക്കാനാകുമെന്നുള്ള അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂടുകയാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള അതിക്രമങ്ങളുടെ കാര്യത്തിലാണെങ്കിലും കർഷക സമരങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ജാതി സെൻസസ് പോലെയുള്ള സെൻസിറ്റീവായ വിഷയങ്ങളിലും രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഇപ്പോൾ സ്വീകരിക്കുന്ന നിലപാടുകൾ അവരെ വിജയത്തിൽ എത്തിക്കാൻ പോകുന്നതാണ്. അത്രമാത്രം ജനസമ്മതിയിലേക്ക് ഇപ്പോൾ രാഹുൽ ഗാന്ധി കുതിക്കുകയും ചെയ്യുകയാണ്. വിനേഷിന്റെ പാർട്ടി പ്രവേശനം ആ വേഗത്തിന് ആക്കം കൂട്ടുമെന്ന് തന്നെയാണ് മറ്റുള്ളവരുടെയും പ്രതീക്ഷ.